ഹായ് ഹലോ എല്ലാവർക്കും പുതിയ ഷോർട്സിലേക്ക് സ്വാഗതം കേട്ടോ. കുറച്ച് ദിവസങ്ങളായി, ദിവസങ്ങളെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മാസത്തിനടുത്തായി ഒരു ഷോർട്സ് ആയിട്ടും വീഡിയോ ആയിട്ടും ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നിങ്ങളെ പ- പരിചയപ്പെടുത്താൻ പോണത് വേറെ ഒന്നുമല്ല, എന്റെ വീട്ടിൽ ഓൾറെഡി രണ്ട് ഓസ്കാറിനെ കൊണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ വലിപ്പം എത്രയായി എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് ആണെന്ന് പറയാൻ പോണത്. അപ്പോൾ എന്തായാലും നേരെ അങ്ങോട്ട് പോയാലോ. ഇത് വെച്ചൊന്ന് പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. കാരണം ആ, ഭയങ്കര ചാട്ടക്കാരാണ് അവർ രണ്ടുപേരും. അപ്പോൾ ഇവരെ ഏ, പിന്നെ അതുപോലെ തന്നെ ഇവരെ ഏതാണ് ഇനം എന്നുള്ളത്, അതായത് ഓസ്കാറിന്റെ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ടല്ലോ, അത് ഏതാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ ഓൾറെഡി നമ്മൾ കൊണ്ടുവരുമ്പം തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ് ഇവർ. നോക്കാം, നമുക്ക് പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. കണ്ടോ, ദാ. ഇത് വളരെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് കൊണ്ടുവന്നതാണേ കേട്ടോ. ഏ പിന്നെ മറ്റേ കളറിനെ കാണിച്ചു തരാം, അവരെ പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. എവിടെ ഉണ്ട് നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഇതാ ഇതാ. ആ, ഈ കിട്ടുന്നില്ല. നോക്കട്ടെ നോക്കട്ടെ. ഇതാ കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഇതാ കിട്ടിയിട്ടുണ്ട് ആശാനെ. ഇത് അത്യാവശ്യം നല്ല കളറൊക്കെ വെച്ചിട്ട് നല്ല കളറൊക്കെ വെച്ചിട്ട് ആശാൻ നല്ല ഉഷാറായിട്ടുണ്ട്. ഇത് എവിടുന്നാണ് മേടിച്ചതെന്നുള്ളതൊക്കെ ഉള്ള ഡീറ്റെയിൽസ് ഞാൻ എന്താ പറയുക വീഡിയോ ആയിട്ട് ഇടുന്ന സമയത്ത് പറയാം കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഉള്ളത്, അപ്പോൾ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്ത ഷോർട്സ് കാണും വരെ ബായ്.